സംഖ്യകളും അടിസ്ഥാന ക്രിയകളും മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്ര 19-ാമത്തെ വീഡിയോയിൽ എത്തി നിൽക്കുകയാണ്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു സ്ലൈഡ് ഇത് രണ്ടാമത്തെ സ്ലൈഡ് എന്നും പറയുന്ന പോലെ ഇടത് സൈഡിൽ ചോദ്യം, വലത് സൈഡിൽ ആൻസറും മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ? ദേ പിടിച്ചോ. ആദ്യത്തെ ചോദ്യം, 11-നും 90-നും ഇടയിലുള്ള എത്ര സംഖ്യകൾ 7 കൊണ്ട് ഹരിക്കാം? അപ്പം ഞാൻ ചെയ്യുന്നത് 90 വരെ എത്ര സംഖ്യകളെ 7 കൊണ്ട് ഹരിക്കാം എന്നറിയാൻ 90/7 അങ്ങ് ചെയ്തു. അപ്പം എനിക്ക് എത്ര കിട്ടും? 9-ൽ 7 ഒരു തവണ, ബാക്കി ശിഷ്ടം 2, 20-ൽ 7 2 തവണ, 12 സംഖ്യകളുണ്ട്. 90 വരെ 7 കൊണ്ട് ഹരിക്കാവുന്ന 12 സംഖ്യകളുണ്ട് അല്ലേ? ഇവർ ചോദിച്ചേക്കുന്നത് 11-നും 90-നും ഇടയിൽ എന്നല്ലേ? 11 വരെ 7 കൊണ്ട് ഹരിക്കാവുന്ന ഒരു സംഖ്യ, 90 വരെ 7 കൊണ്ട് ഹരിക്കാവുന്ന 12 സംഖ്യകൾ. അപ്പം 11-നും 90-നും ഇടയ്ക്ക് എത്രയുണ്ടെന്ന് ചോദിച്ചാൽ 12-ൽ നിന്ന് 1 കുറച്ചാൽ പോരെ മക്കളെ. ആൻസർ 11 സംഖ്യകൾ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. 90 വരെ 7 കൊണ്ട് ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നറിയാൻ 90/7 ചെയ്തു, 12. 11 വരെ 7 കൊണ്ട് ഹരിക്കാവുന്ന എത്ര സംഖ്യയുണ്ടെന്ന് അറിയാൻ 11/7 ചെയ്തു, അതൊന്നാണ് അല്ലേ? അപ്പോൾ 11-നും 90-നും ഇടയ്ക്ക് എത്രയാണെന്ന് അറിയാൻ 12 എണ്ണത്തിൽ നിന്ന് 7 കുറച്ച് 1 കുറച്ചാൽ പോരെ. ആൻസർ 11 കേട്ടോ. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ശരി, അടുത്ത ചോദ്യം. For the 4 times the first of 3 consecutive odd integers is 6 more than twice the third. What is the second integer? അതായത് 3 കോൺസിക്യൂട്ടീവ് ഓഡ് ഇൻറ്റിജേഴ്സ് ഉണ്ട്. അതായത് അടുത്തടുത്ത 3 ഒറ്റ സംഖ്യകൾ. ഞാൻ ഒരെണ്ണം എക്സ് എന്നും ഒരെണ്ണം എക്സ് പ്ലസ് 2 എന്നും ഒരെണ്ണം എക്സ് മൈനസ് 2 എന്നും എടുത്തു. ഇതാണ് അടുത്തടുത്ത 3 തുടർച്ചയായ ഒറ്റ സംഖ്യകൾ. ഓക്കെ, ഇനി പറയുവാണ് 4 ടൈംസ് the first അല്ലേ? 4 ടൈംസ് the first, first എന്ന് പറഞ്ഞാൽ എക്സ് മൈനസ് 2 അല്ലേ? അതിൻ്റെ 4 ടൈംസ് എന്ന് പറയുന്നത് 4 times the first is 6 more than, ഈ 6 more than twice the third. തേർഡിൻ്റെ ഇരട്ടിയുടെ, ട്വൈസ് the third എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 2-ൻ്റെ ഇരട്ടി, അതിനോട് 6 കൂട്ടുന്നതിന് തുല്യമാണ്. ഇനി ഞാൻ എഴുതിയേക്കുന്നത് ക്വസ്റ്റ്യൻ ഒന്ന് കമ്പയർ ചെയ്ത് വായിച്ച് നോക്കിയേ. 4 times the first of 3 consecutive odd integers is 6 more than twice the third. തേർഡിൻ്റെ ട്വൈസിനേക്കാൾ 6 കൂടുതലാണ്, 6 കൂടുതലാണ് കണ്ടോ. അപ്പം ഒന്നുകൂടെ വായിച്ചേ. 4 times the first of 3 consecutive odd integers is 6 more than twice the third. What is the second integer എന്ന ചോദ്യം അല്ലേ. അപ്പോൾ ഇക്വേഷൻ ഫോം ചെയ്തു. ഇനി അകത്തേക്ക് ഗുണിക്കുമ്പോൾ 4x - 8 എന്ന് വരും, is equal to 2x plus 4 plus 6 എന്ന് വരും, ആണോ? ഈ 2x ഇങ്ങോട്ട് വരുമ്പം 4x - 2x 2x എന്ന് കിട്ടും. മൈനസ് 8 അങ്ങോട്ട് പോകുമ്പം ഇത് 10 ഉണ്ട്, 10 പ്ലസ് 8 18 എന്ന് കിട്ടും. അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു 9 എന്ന് കിട്ടും. X equal to 9, x equal to 9. Answer option C. അടുത്ത ചോദ്യം, 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ തുക. മക്കളെ, ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാതെ പഠിച്ചു. 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ തുക 50 50 50 50. കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? N into n plus 1 by 2 എന്ന ഇക്വേഷൻ കൊടുക്കണം. ഇത് എപ്പോഴും 100 വരെയുള്ളതിൻ്റെ തുക ചോദിക്കാറുണ്ട്. ഇത് കാണാതെ പഠിച്ചെന്നോർത്ത് ഒരു നഷ്ടവുമില്ല, വെറുതെ സമയം ലാഭിക്കാം, ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, 31 25 100-ൻ്റെ സ്ഥാനത്തെ അക്കം. ഇതാണ് ഒറ്റയുടെ സ്ഥാനം, ഇത് 10-ൻ്റെ സ്ഥാനം, ഇത് 100-ൻ്റെ സ്ഥാനം. 100-ൻ്റെ സ്ഥാനത്തെ അക്കം 1 ആണ്. Answer option B. ഒറ്റയുടെ സ്ഥാനം ഇത്, 10-ൻ്റെ സ്ഥാനം, 100-ൻ്റെ സ്ഥാനം, ഇത് 1000-ൻ്റെ സ്ഥാനം. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5, 10-ൻ്റെ സ്ഥാനത്തെ അക്കം 2, 100-ൻ്റെ സ്ഥാനത്തെ അക്കം 1, 1000-ൻ്റെ സ്ഥാനത്തെ അക്കം 3. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1 + 2 + 3 + up to 50, 50 വരെയുള്ളതിൻ്റെ തുക. Equation n into n plus 1 by 2. NL സംഖ്യകളുടെ തുക കാണാൻ equation n into n plus 1 by 2. ഇവിടെ n എന്ന് പറഞ്ഞാൽ 50 ആണ്, n plus 1 എന്ന് പറഞ്ഞാൽ 51 ആണ്, ബൈ 2. ശരിയല്ലേ മക്കളെ? സോ ഇതും ഇതും വെട്ടിപ്പോയി. 25 ഇൻറ്റു 51 എന്ന ആൻസർ കിട്ടും. 25 ഇൻറ്റു 51 1275 എന്ന് നമുക്ക് ഉത്തരം കിട്ടും കുഞ്ഞുങ്ങളെ. Answer option B. അടുത്ത ചോദ്യം, എത്ര രണ്ടക്ക സംഖ്യകളെ 3 കൊണ്ട് ഹരിക്കാം? അല്ലേ? എത്ര രണ്ടക്ക സംഖ്യകളെ 3 കൊണ്ട് ഹരിക്കാം? മക്കളെ, രണ്ടക്ക സംഖ്യ തുടങ്ങുന്നത് 10-ൽ, രണ്ടക്ക സംഖ്യ തീരുന്നത് 99-ൽ അല്ലേ? അപ്പം 10 മുതൽ 99 വരെയുള്ള സംഖ്യകളിൽ എത്ര എണ്ണത്തെ 3 കൊണ്ട് ഹരിക്കാം എന്നല്ലേ? അപ്പം ഞാൻ ആദ്യം 99/3 ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് 33 കിട്ടി. അതായത് 99 വരെ 33 സംഖ്യകളെ 3 കൊണ്ട് ഹരിക്കാം. ഇനി 10 മുതലുള്ളതല്ലേ നോക്കണ്ടേ?
10 വരെ 3 സംഖ്യകളാണ് 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുള്ളത്. നമുക്ക് 10 മുതൽ 99 വരെ എത്ര എണ്ണത്തെ എന്നറിയാൻ 33-ൽ നിന്ന് 3 കുറച്ച് പറയണ്ടേ മക്കളെ? ആൻസർ 30. ആൻസർ 30ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ചെയ്തതൊന്നുകൂടെ പറയട്ടെ. 99 മുതൽ 10 മുതൽ 99 വരെയാണ് രണ്ടക്ക സംഖ്യകളുള്ളത്. ഇതിൽ 3 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കണം. 10 വരെ 3 എണ്ണമുണ്ട്, 99 വരെ 33 എണ്ണമുണ്ട്. അപ്പം 33-ൽ നിന്ന് 3 കുറച്ചാൽ ബാക്കിയുള്ള 30 സംഖ്യകളെയാണ് നമുക്ക് 3 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നത് 10 മുതൽ 99 വരെയുള്ള സംഖ്യകളിൽ. സോ ആൻസർ 30. അടുത്ത ചോദ്യം, 10-നും 100-നും ഇടയിൽ 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? മുന്നേ ഉള്ള സെയിം ചോദ്യം ഇത്, 10-നും 100-നും ഇടയിൽ അല്ലേ? അപ്പം 100/3 ചെയ്തു ആണോ മക്കളെ? നമുക്ക് 33 കിട്ടും. 10/3 ചെയ്തു, നമുക്ക് 3 കിട്ടും. 33-ൽ നിന്ന് 3 കുറയ്ക്കുന്നതായിരിക്കും ഉത്തരം. ആൻസർ 30. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആദ്യ രണ്ട് ഒറ്റ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം. ഒറ്റ സംഖ്യയായിട്ടുള്ള അഭാജ്യ സംഖ്യകൾ ആദ്യത്തെ രണ്ടെണ്ണം 3ഉം 5ഉമാണ്. അതിൻ്റെ ഗുണനഫലം 15ആണ്. ഒറ്റ സംഖ്യയായിട്ടുള്ള ആദ്യത്തെ രണ്ട് അഭാജ്യ സംഖ്യകൾ 3ഉം 5ഉം, അതിൻ്റെ ഗുണനഫലം എത്രയാണെന്ന് ചോദിച്ചാൽ 15ആണ് ഉത്തരവായിട്ട് വരുന്നത്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ 2ആണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയും 2ആണ്. ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യയും 2ആണ്. ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ.